അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മഹാനായ എ പി ഉസ്താദിന്റെ ശിഷ്യനായിരുന്നു തോട്ടുമുക്കം ഇസ്മായിൽ സഖാഫി. വർഷങ്ങളായി അദ്ദേഹം എ പി ഉസ്താദിനെതിരെയുള്ള അനാവശ്യ ആരോപണങ്ങളും വിവാദങ്ങളും സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. തന്നെ പഠിപ്പിച്ച ഉസ്താദിനെ എങ്ങനെയൊക്കെ കുറ്റപ്പെടുത്താൻ പറ്റുന്നുവോ അങ്ങനെയെല്ലാം ഇസ്മായിൽ സഖാഫി സമൂഹത്തിൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഇസ്മായിൽ സഖാഫി തന്റെ ഗുരുവായ എ പി ഉസ്താദിന്റെ ചാരത്ത് വന്ന് അദ്ദേഹത്തിന്റെ കാല് പിടിച്ച് മാപ്പ് പറയുകയാണ്. സോഷ്യൽ മീഡിയയിൽ മുഴുവനും ഈ വാർത്ത വൈറലായിരിക്കുകയാണ്. എന്നാൽ എ പി ഉസ്താദിന്റെ സംഘടനയിലുള്ള ഒരുപാട് പേർ ഇപ്പോൾ ഇസ്മായിൽ സഖാഫിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അതെ, നമ്മളാരും തികഞ്ഞവരല്ല. മനുഷ്യന്മാരിൽ തെറ്റുകൾ സംഭവിക്കാം. നമ്മളോട് തെറ്റുകൾ ചെയ്തവർ നമ്മളോട് മാപ്പ് പറഞ്ഞാൽ അവരോട് പുറത്തു കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ കഴിഞ്ഞുപോയ തെറ്റുകൾ പറഞ്ഞ് അവരെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്. ആരെയും കുറ്റം പറയാതെയും എല്ലാവരെയും സ്നേഹത്തോടെയും സമാധാനത്തോടെയും പെരുമാറാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. ഇസ്മായിൽ സഖാഫിക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഇനിയുള്ള കാലം സമൂഹത്തിൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു അദ്ദേഹത്തിന് തൗഫീഖ് നൽകട്ടെ. മഹാനായ എ പി ഉസ്താദിന് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി പിന്നീട് കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.